Hello, good evening. Welcome to Adda247 Malayalam YouTube channel. ഇന്നത്തെ സെഷൻ നമ്മുടെ CSEB പരീക്ഷയെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ CSEB ഇപ്പം ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് അല്ലേ, നമ്മുടെ ജൂനിയർ ക്ലർക്കും അതുപോലെ കാഷ്യർ പോസ്റ്റിലേക്കുള്ള നിയമനം. അപ്പോൾ CSEB എന്ന് പറഞ്ഞാൽ നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്കുള്ള ജൂനിയർ ക്ലർക്കും അതുപോലെ തന്നെ കാഷ്യർ പോസ്റ്റിലേക്കുള്ളതാണ് നമുക്കിപ്പം റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിലെ നിങ്ങൾക്ക് റീസണിങ്ങിൽ എന്തൊക്കെ സബ്ജക്റ്റ് പഠിക്കണം, സോറി എന്തൊക്കെ ടോപ്പിക്സ് പഠിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ ഒരു സെഷനിൽ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ 2023 ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം ആയിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് ഡിസ്കഷൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ CSEBയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. അതായത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് അറിഞ്ഞിരിക്കുക. അപേക്ഷിക്കാനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്. നവംബർ 25-നാണ് അപേക്ഷ നമുക്ക് നിയമനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത് നവംബർ 25 തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ദിവസം എന്ന് പറയുന്നത് ജാനുവരി 10 ആണ്. അപ്പോൾ നവംബർ 25 തൊട്ട് ജാനുവരി 10 വരെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് നമ്മുടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മുടെ എലിജിബിലിറ്റി അറിഞ്ഞിരിക്കുക. അതായത് ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ വിദ്യാഭ്യാസ യോഗ്യതയാണ്. സഹകരണ നിയമത്തിന് വിധേയം SSLC അഥവാ തത്തുല്യ യോഗ്യതയും subordinate personnel cooperative training course, junior diploma in cooperation അടിസ്ഥാന യോഗ്യതയായിരിക്കും. ഓക്കെ, അപ്പോൾ SSLC അല്ലെങ്കിൽ നിങ്ങൾക്ക് തത്തുല്യത ഉണ്ടായിരിക്കണം. കൂടാതെ subordinate personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ്റെ അടിസ്ഥാന യോഗ്യത, അതാണ് അതിൻ്റെ അടിസ്ഥാന യോഗ്യത വരുന്നത്. ഇനി കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അഥവാ ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് JCD, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation JDC അതുപോലെ തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. അതത്രയും നമുക്ക് കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കൂടാതെ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത് BCom ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ National Council for Cooperative Training HDC അല്ലെങ്കിൽ HDCM അതുമല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ BSc സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് യോഗ്യത വരുന്നത് കേട്ടോ. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതായത് നമ്മുടെ കോപ്പറേറ്റീവ്, അതായത് കോപ്പറേഷൻ, അത് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഡിപ്ലോമ കോഴ്സിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ യോഗ്യത, ഈ എലിജിബിലിറ്റി ഉള്ളവർക്ക് പ്ലസ് നമ്മുടെ 10ാം ക്ലാസ് യോഗ്യതയും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഈ യോഗ്യത വരുന്നത്. ഇതുള്ളവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് CSEB junior clerk അല്ലെങ്കിൽ നമ്മുടെ കാഷ്യർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് നമ്മുടെ സഹകരണ ബാങ്കുകളിലേക്ക് അല്ലെങ്കിൽ സഹകരണ സൊസൈറ്റികളിലേക്ക്, സംഘങ്ങളിലേക്ക് നമുക്ക് എന്താണ് നിയമനമാണ് ഈ നടക്കുന്നത്. ഇനി ഇതിലെ ഏജ് ലിമിറ്റ് നോക്കാം. 18 വയസ്സിനും 40 വയസ്സിനും മേലെ ആവാൻ പാടില്ല. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അത് മാത്രമല്ല, നമുക്കിപ്പം SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഏജ് ലിമിറ്റ് വരുന്നത്. കൂടാതെ SC ST വിഭാഗക്കാർക്കും 5 വർഷത്തെ ഏജ് റിലാക്സേഷനും ഇത് ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ ബേസിക് പേ സ്കെയില്. അപ്പം നമുക്കറിയാം, നമുക്ക് ഇത് പലതരത്തിലുള്ള സഹകരണ സംഘങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ ബാങ്കുകളിലേക്കുള്ള ജൂനിയർ ക്ലർക്ക് ഓരോ പോസ്റ്റ് ഓരോ സ്കെയിലാണ്. 1 ഉണ്ട്, 2 ഉണ്ട്, 5 ഉണ്ട്, അങ്ങനെ നമുക്ക് ഓരോ പോസ്റ്റുകളുണ്ട്. അപ്പോൾ ആ ഓരോ ക്ലർക്ക് 1 ഉണ്ട്, അതുപോലെ ജൂനിയർ ക്ലർക്ക് 1, 2, 3, 4, 5, അങ്ങനെ ഓരോ എന്താണ് കാറ്റഗറി ഉണ്ട്. അപ്പം ആ അതിലൊക്കെയുള്ള പേ സ്കെയിലാണ്. പേ സ്കെയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ജൂനിയർ ക്ലർക്കിന് ഏറ്റവും കുറഞ്ഞ, അതായത് ജൂനിയർ ക്ലർക്ക് 1 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറവിലൊരു 10,000 രൂപയുടെ ബേസിക് പേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓരോ സൊസൈറ്റി അനുസരിച്ചിരിക്കും ആ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ എന്തായാലും കുറഞ്ഞതൊരു 10,000 രൂപ തൊട്ട് ഏകദേശം ഒരു 50,000 രൂപ വരെ വരുന്ന ഒരു പേ സ്കെയിൽ നമുക്കവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയേക്കുക. അത് ഓരോ സഹകരണ സൊസൈറ്റി അനുസരിച്ചിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനകത്ത് തന്നെ ഒത്തിരി സഹകരണ സൊസൈറ്റിയുടെയും അതിൻ്റെ പേ സ്കെയിൽ, ഒഴിവുകളുടെ എണ്ണവും അതുപോലെ പേ സ്കെയിലും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് തന്നെ നോക്കുക. അപ്പോൾ മിനിമം എന്തായാലും ഒരു 10,000 റുപ്പീസ്, മിനിമം 10,000 തൊട്ടൊരു മാക്സിമം 51K വരെ വരുന്നതാണ് നമുക്കിതിനകത്ത് ഓരോ പോസ്റ്റുകളുടെയും ബേസിക് പേ സ്കെയില് വരുന്നത്. ഏകദേശം 200-ലധികം വേക്കൻസി കാര്യങ്ങൾ നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ഇനി പാറ്റേൺ എങ്ങനെയാണ്, ഇതിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ അതായത് പാറ്റേൺ വന്നിട്ട് സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR പരീക്ഷ 80 മാർക്കിനാണ്. അപ്പം 80 മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. ഒരു സംഘം അഥവാ ബാങ്കിന്റെ യോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് പ്രസ്തുത സംഘത്തിലെ അഭിമുഖം പരമാവധി 15 മാർക്കിനായിരിക്കും. അതായത് ഇന്റർവ്യൂ ഉണ്ടാവും. OMR കഴിഞ്ഞിട്ട് 80 മാർക്കിന്റെ OMR കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടാകും. അത് നമ്മൾ ഈ പറയുന്ന പ്രസ്തുത സംഘത്തിൽ അല്ലെങ്കിൽ ബാങ്ക് വഴിയുള്ള ഇന്റർവ്യൂ ആണ്. അതിൽ മാക്സിമം 15 മാർക്കായിരിക്കും വരുന്നത്. ആയതിൽ അഭിമുഖത്തിന് ഹാജരായാൽ മിനിമം 3 മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ തന്നെ 3 മാർക്ക് കിട്ടും. ബാക്കി 12 മാർക്ക് നിങ്ങളുടെ ഇന്റർവ്യൂ എന്താണ് അതായത് നിങ്ങളുടെ ഇന്റർവ്യൂ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ബാക്കി 12 മാർക്ക് അവിടെ വരുന്നത്. ഇതാണ് എക്സാം പാറ്റേൺ വരുന്നത്. ഇനി എന്താണ് സിലബസ്? സിലബസ് നോക്കുമ്പോൾ നമുക്കിവിടെ നോക്കിക്കേ, വിഷയം തന്നിട്ടുണ്ട് ജനറൽ ഇംഗ്ലീഷ്, ചോദ്യങ്ങളുടെ എണ്ണം മാർക്കും 20 ക്വസ്റ്റ്യൻ 10 മാർക്കിന്, ജനറൽ നോളജ് 20 ക്വസ്റ്റ്യൻ 10 മാർക്കിന്, ടെസ്റ്റ് ഓഫ് റീസണിങ് 20 ക്വസ്റ്റ്യൻ 10 മാർക്കിന്, സഹകരണ നിയമവും ചട്ടങ്ങളും, അക്കൗണ്ടിങ്, ബാങ്കിങ് സഹകരണം പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രാക്ടീസ്, ഇത്രയും 100 ചോദ്യങ്ങളാണ് 50 മാർക്ക്. അപ്പം എല്ലാത്തിനും പകുതി മാർക്ക് വീതം വെച്ചിട്ടാണ്. അങ്ങനെ 160 ക്വസ്റ്റ്യൻ ടോട്ടലുണ്ട്. അതിന് പകുതി മാർക്ക് 80 മാർക്കിനാണ് ടോട്ടൽ ആ ഒരു മാർക്കിൻ്റെ ഒരു ടോട്ടൽ മാർക്ക് വരുന്നത്. ഇതിൽ ടെസ്റ്റ് ഓഫ് റീസണിങ് എന്ന് കണ്ടോ, ഇതിൻ്റെ സിലബസ് ആണ്, അതായത് ടോപ്പിക്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ 2023 പ്രകാരം നമുക്ക് മാത്സിൽ ക്വസ്റ്റ്യൻസും അതിനകത്ത് വന്നിട്ടുണ്ട്. മാത്സിൽ നമ്പേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ട്രെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇത് കൂടാതെ കുറച്ച് റീസണിങ് ക്വസ്റ്റ്യൻസും റീസണിങ് ടോപ്പിക്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഡിംഗ് ഡീകോഡിംഗ് നമുക്ക് ക്വസ്റ്റ്യൻ അതിനകത്ത് ഏകദേശം 2 ക്വസ്റ്റ്യനോളം വന്നിട്ടുണ്ട്. കൗണ്ടിങ് ഫിഗേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ അതിനകത്ത് വരുന്നുണ്ട്. അതായത് എത്ര ഒരു ഫിഗർ തന്നിട്ട് അതിൽ എത്ര ട്രയാങ്കിൾസ് ഉണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്താണെങ്കിൽ ഡിസ്റ്റൻസ് ആൻഡ് ഡയറക്ഷൻ. നമ്മുടെ ഡിസ്റ്റൻസ് കോഡിംഗ് ഡീകോഡിംഗ് എന്താണെന്ന് അറിയാലോ. കൗണ്ടിങ് ഫിഗേഴ്സ് നമ്മുടെ ത്രികോണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷേപ്പുകൾ എത്രയുണ്ടെന്ന് കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഡിസ്റ്റൻസ് ആൻഡ് ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ദിശയും ദൂരവും, ദിശയും ദൂരവും എന്തായാലും അതിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ട്. ദിശയും ദൂരവും ക്വസ്റ്റ്യൻ നമുക്കതിനകത്ത് വന്നിട്ടുണ്ട്. സീരീസ് എന്ന് പറയുമ്പം ശ്രേണികൾ അല്ലേ, സംഖ്യാശ്രേണികൾ, അതുപോലെ അക്ഷരശ്രേണികൾ വന്നിട്ടുണ്ട്. പിന്നെ റോങ് നമ്പർ, അതായത് നമുക്ക് തെറ്റായ ശ്രേണി കണ്ടുപിടിക്കുക എന്നുള്ള രീതിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള ശ്രേണികളുടെ ക്വസ്റ്റ്യൻസ് 2023 ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുണ്ട്. റാങ്കിങ്ങിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ട്. റാങ്കിങ്ങിൽ നിന്നും നമുക്ക് ഇന്ന ആൾ ഇത്രാമതിരിക്കുകയാണ്, അപ്പോൾ അടുത്ത ആൾ ഇത്രാമതിരിക്കുകയാണെങ്കിൽ അവരുടെ ഇടയിൽ എത്രയാണ്, അല്ലെങ്കിൽ ടോട്ടൽ ആ വരിയിൽ എത്രയുണ്ട് എന്നുള്ളത് റാങ്കിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇനി അനലോഗി, ഒരു പ്രത്യേക രീതിയിലുള്ള അനലോഗി ചോദിച്ചിട്ടുണ്ട്. അത് പൊതുവേ നമുക്ക് SSCയുടെ ക്വസ്റ്റ്യനുകളാണ് അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുന്നത്. പക്ഷെ അത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനലോഗി നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. മിസ്സിംഗ് സീരീസ് ആണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് നമുക്ക് എന്താണ് സീരീസ് കണ്ടുപിടിക്കാനുള്ളതുകൊണ്ട്, ശ്രേണിയിൽ അടുത്ത് പൂരിപ്പിക്കാനുള്ളതുകൊണ്ട്, തെറ്റായ ശ്രേണി എന്താണ് സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ലെറ്റർ ഏതെന്ന് കണ്ടുപിടിക്കാനുള്ളത് സീരീസിനകത്തുണ്ട്. ഇനി കംപ്ലീഷൻ ഓഫ് ഫിഗർ ഉണ്ട്. അതായത് കുറച്ച് ഫിഗർ തന്നിട്ട് അടുത്ത ഫിഗർ ഏതാണ് എന്നുള്ളത് കംപ്ലീറ്റ് ചെയ്യണം. ആ ഫിഗർ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിക്കുള്ള കംപ്ലീഷൻ ഓഫ് ഫിഗർ ഉണ്ട്. പിന്നെ odd man out, odd one out അല്ലെങ്കിൽ എന്താണ് ഒറ്റപ്പദം ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, ഒറ്റയാനെ കണ്ട്, ഒറ്റപ്പദമല്ല ഒറ്റയാനെ കണ്ടുപിടിക്കുക എന്നുള്ളത്, അങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 20 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ 20 ക്വസ്റ്റ്യൻ ഇത്രയാണ് കവർ ചെയ്തിട്ടുള്ളത് 2023. പിന്നെ മാത്സിലെ ട്രെയിൻസിലെ ക്വസ്റ്റ്യൻ, നമ്പേഴ്സിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങനെ വളരെ കുറച്ച് ചുരുക്കം ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ മാത്സിനകത്തും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് റീസണിങ്ങിനകത്ത്. അപ്പോൾ ഇതാണ് ടെസ്റ്റ് ഓഫ് റീസണിങ്ങിലെ ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ബാച്ചുള്ള കാര്യം അറിയാമല്ലോ. പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇതും അല്ല, കുറച്ചും കൂടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു 2-3 ടോപ്പിക്സും കൂടെ ഉണ്ട്. അതും കൂടെ കവർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുക. അപ്പോൾ ആ ഒരു 10 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ ഇത്. ബാക്കിയുള്ളത് നിങ്ങളുടെ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അത് കവർ ചെയ്ത് തരും. ബാക്കി കോപ്പറേറ്റീവ് കാര്യങ്ങളെല്ലാം അത് കവർ ചെയ്ത് തരും. ജനറൽ നോളജ് അത് കവർ ചെയ്ത് തരും. അങ്ങനെ ഓരോന്നോരോന്ന് ടോപ്പിക്സ് വൈസ് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ CSEB junior clerk എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ബാച്ചുണ്ട്. ഡിസംബർ 7-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 100 അവേഴ്സിൻ്റെ ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മൾ ആ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഡിസംബർ 7-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Y340 coupon code use ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2352 രൂപയാണ് റിയൽ പ്രൈസ്. ഈ 1999-ൽ നിന്നും കുറച്ചുകൂടെ റിഡക്ഷനിൽ കിട്ടും Y340 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം ഗൂഗിളിൽ പോവുക, adda247 Malayalam type ചെയ്യുക. അതിലാദ്യം കാണുന്ന ലിങ്കിലേക്ക് പോവാം. കുറച്ച് താഴേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് പോവാം. CSEB junior clerk cashier batch ഇവിടെ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 100 അവേഴ്സിൻ്റെ ഓൺലൈൻ ലൈവ് ക്ലാസ് ആണ്. ഓരോ ഫോൾഡറായിട്ടായിരിക്കും, സ്പെഷ്യൽ ടോപ്പിക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി, അങ്ങനെ റീസണിങ്, ജോഗ്രഫി, അങ്ങനെ ഓരോ ഫോൾഡറിലായിരിക്കും നമുക്ക് ആ ഒരു ഇത് എന്താണ് ക്ലാസ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ റിയൽ പ്രൈസ് വന്നിട്ട് 2352 ആണ്. ഡിസംബർ 15 എന്ന് പറയുന്ന ഡെക്ക് 15 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്തപ്പോഴാണ് 1999 രൂപ. ഇനി നിങ്ങൾ Y340 Y340 coupon code apply ചെയ്യുകയാണെങ്കിൽ 1952 രൂപ, ഏകദേശം 400 രൂപയോളം കുറവ് അവിടെ വരുന്നുണ്ട് റിയൽ പ്രൈസിന്. അപ്പോൾ 1952 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ മാക്സിമം നല്ലപോലെ തന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളും കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങളത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങൾ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ Y340 coupon code use ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തേക്കുക. നിങ്ങൾക്കിപ്പോൾ എന്താണ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്താൽ അതിൽ ആപ്പിൽ നിന്നായിരിക്കും നമ്മുടെ ക്ലാസ് കാര്യങ്ങൾ വരിക. അതുകൂടാതെ നമുക്ക് ഡെയിലി ക്വിസുകൾ ചെയ്യാനും ഫ്രീ ഡെയിലി ക്വിസുകൾ ചെയ്യാനും സബ്ജക്റ്റ് വൈസ് ക്വിസ് ചെയ്യാനായിരുന്നാലും ജോബ് അലേർട്ട്സ് ആയിരുന്നാലും നമ്മുടെ ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യം എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആപ്പ് ലിങ്ക് കിട്ടും. അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് സ്റ്റേറ്റ് എക്സാംസിൽ പോയിട്ട് ലോഗിൻ ചെയ്തിട്ട് ഫോൺ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ ID use ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് സ്റ്റേറ്റ് എക്സാംസിൽ പോയി കേരള ചൂസ് ചെയ്ത് അടുത്ത് നമ്മൾ നമ്മുടെ എന്താണ് ബാക്കി ഡെയിലി ക്വിസുകളിലേക്ക് പോവാം. ഇനി നിങ്ങൾക്ക് ടീച്ചേഴ്സിനോട് കണക്ട് ചെയ്യണം എങ്കിൽ ഏറ്റവും താഴെ ഈ ഒരു പേജിൽ ഏറ്റവും താഴെ കമ്മ്യൂണിറ്റി പേജ് ഉണ്ടാവും. ആ കമ്മ്യൂണിറ്റി പേജിനകത്ത് ഓരോ ടീച്ചേഴ്സിനും കമ്മ്യൂണിറ്റി ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാം, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തിരക്കാവുന്നതാണ്. അപ്പോൾ PDF-ഉം കാര്യങ്ങളൊക്കെ അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമ്മ്യൂണിറ്റി പേജിൽ ടീച്ചേഴ്സിനെ ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ CSEBക്ക് നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുത്തോളൂ. അടുത്ത് വരുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതൊരിക്കലും നിങ്ങൾ എന്താണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരൊരിക്കലും അത് എന്താണ് വെറുതെ കളയരുത്. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. പുറകെ നമ്മൾ പുറകെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളും കൊണ്ടുപോകാം കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള എന്താണ് ഡൗട്ട്സും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും stay tuned and keep watching. Thank you.